Hello guys, welcome back to our channel
Wings of Life.
അപ്പൊ നമ്മളിന്ന് എങ്ങോട്ടേക്കാ യാത്ര?
നമ്മൾ എവിടേക്കാണ് യാത്ര എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. നമ്മളിന്ന് എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഒരു ലക്ഷ്യവും ഇല്ലാതെ ലക്ഷ്യബോധം ഇല്ലാതെ ഇങ്ങനെ പോകാൻ പോവാണ്.
നമ്മളെ കൂടെ ആരൊക്കെ ഉണ്ടെന്ന്
കുറെ പേരുണ്ട്.
കാണിച്ചു തരാം ഓരോരുത്തരായിട്ട്. അപ്പൊ നമ്മൾ രണ്ടും മാത്രം. അപ്പൊ നമ്മൾ രണ്ടുമാണ് മുട്ടക്കാവിൽ നിന്നാണ് ഇറങ്ങിയത്. അപ്പൊ നമ്മുടെ കൊല്ലത്തുനിന്ന് നമ്മളൊരു യാത്ര പോവാണ്. എങ്ങോട്ടേക്കാണ് റൂട്ട്, പോകുന്ന വഴിക്ക് എന്തൊക്കെ കാണാം എന്നൊക്കെ ഉള്ള ഡീറ്റെയിൽസ് കാണാം. അൺപ്ലാൻഡ് ട്രിപ്പാണ്. Okay,
Yes, of course it's an unplanned trip.
വെച്ച് വേണമെങ്കിൽ അവസാനം മുണ്ടെടുത്തോണ്ട് മല കയറാൻ പറ്റത്തില്ലെങ്കിലേ
മല കയറാണെങ്കിൽ ഇതാ വെല്ലുവിളികൾ.
അല്ലെങ്കിൽ മുണ്ടങ്ങാണ്ട്.
നിങ്ങൾ അമ്പലത്തിൽ പോകുന്നില്ല തരും.
ആ അമ്പലത്തിൽ പോണം.
അമ്പലത്തിൽ പോകാനൊക്കെ മുണ്ടൊക്കെ കൊടുത്ത് എന്തിയാ അവര് 6 മണിക്കൊക്കെ 5:30-ക്കൊക്കെ റെഡി ആയിരുന്നവരെന്ത്?
മീശയൊക്കെ പഠിച്ച്
ഞാൻ കറക്റ്റ് 5 മണിയാകുമ്പോൾ ഞാൻ റെഡിയായി. നിങ്ങൾ വിളിച്ചപ്പോ ഞാൻ കുളിച്ചു കഴിഞ്ഞു.
അപ്പോൾ അതേ ഇതാണ് ഞാൻ പറഞ്ഞ ബാക്കി ടീം. വിഷ്ണു പോർക്കുളമുണ്ട്, സതീഷുണ്ട്, ശരത്തുണ്ട്, ഹരിക്കുട്ടനുണ്ട്, അജീഷുണ്ട്. അപ്പോൾ എല്ലാവരും കൂടാണ് പോകുന്നത്. എന്തായാലും നല്ല എരണമായിരുന്നു. യാത്ര തുടങ്ങിയപ്പോൾ തന്നെ പേര് മഴ. അങ്ങനെ നമ്മൾ ആദ്യത്തെ ഒരു പ്ലാൻ ശരിക്കും അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അമ്പലത്തിൽ പോകാമെന്നായിരുന്നു. ഈ മഴ കണ്ടുകൊണ്ട് നമ്മൾ ആ ഒരു പ്ലാൻ അങ്ങ് ഡ്രോപ്പ് ചെയ്ത് നേരെ തെങ്കാശിക്ക് വെച്ച് പിടിക്കുകയാണ്. സോ തെങ്കാശി റൂട്ട്, ഈ റൂട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ 13 കണ്ണറ പാലമാണ് ഈ കാണുന്നത്. ഇവിടെ ഇതിൻ്റെയൊക്കെ ഒരു ഡ്രോൺ വീഡിയോയുടെ ഒരു റീൽസ് നമ്മുടെ പേജിൽ ഇട്ടിട്ടുണ്ടായിരുന്നതിന് മുന്നേ. നല്ലൊരു രസമാണ്. പിന്നെ മഴയാണ്, നമ്മൾ ഇവിടെ ആരും ഇറങ്ങിയില്ല. പല മഴ തീർന്നിട്ട് ഇറങ്ങാമെന്നുള്ള കാൽക്കുലേഷൻ ഇങ്ങനെ യാത്ര കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. സോ നമ്മൾ യാത്ര ഇന്ന് തെങ്കാശിയിലേക്കാണ്. സോ ആ പോകുന്ന റൂട്ടും പോകുന്ന വഴി നമ്മൾ കണ്ട കാഴ്ചകളും ഒക്കെയാണ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. സോ യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്നവരൊന്ന് കാണും.
പുതിയ വണ്ടിയൊക്കെ എടുത്ത പുതിയ ആള് കഥകളൊക്കെ പറയാനൊന്നും പറ്റത്തില്ല, എല്ലാവർക്കും മനസ്സിലാവും. അപ്പൊ ഇത്രയും പേരാണ് ഇന്നത്തെ ട്രിപ്പിലുള്ളത്.
എന്നെ സതീഷ്,
ഇതാണ് NS Satheesh.
ഇതിനൊരു പ്രത്യേകത ഉണ്ട്, സതീഷ് NS മേടിച്ചിരിക്കുകയാണ്.
ആ ആ
ഇനി NS ഓളി എന്നറിയപ്പെടും.
NS ഓളി പുതിയ വണ്ടി.
ഇതിലും കൂടെ പറഞ്ഞു NS ഓളി NS മേടിച്ച സതീഷിന് ഞങ്ങളെല്ലാവരുടെയും വക കൺഗ്രാചുലേഷൻ.
ആ കൺഗ്രാചുലേഷൻസ്. അപ്പൊ നമ്മുടെ യാത്ര തുടരുകയാണ്. എങ്ങോട്ടാന്ന് ആർക്ക്?
ഞങ്ങളെല്ലാവരും വണ്ടി സജസ്റ്റ് ചെയ്തു.
ആ
അതൊന്നുമല്ലാതെ പുള്ളിക്ക് പ്രത്യേകതരം ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, അതിന് മേടിച്ചതാണ്.
അതെ, എന്റെ സ്വന്തം ആഗ്രഹപ്രകാരം എടുത്ത വണ്ടിയാ. ഇനി നമ്മുടെ യാത്ര
നല്ല മൈലേജും പവറൊക്കെ കിട്ടുന്ന നല്ല കിടിലൻ വണ്ടി കൊണ്ട് പറഞ്ഞു. പക്ഷെ ശരത്തിന് ഇഷ്ടമല്ല, സതീഷിന് ഇഷ്ടം NS ആ.
എന്നിട്ടൊക്കെ ഇഷ്ടമുള്ള വണ്ടി എടുത്ത് നമ്മുടെ യാത്ര തുടരാൻ ബാക്കി വിശേഷങ്ങൾ കാണാം.
സതീഷ് പുതിയൊരു ബൈക്ക് NS വാങ്ങിച്ച് അവനെ എല്ലാവരും കൂടിയിട്ട് കളിയാക്കുന്ന കാഴ്ചകളാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. ഫുൾ യാത്രയിൽ അവനെ കളിയാക്കലായിരുന്നു. അവനായിരുന്നു ഇന്നത്തെ എല്ലാവരുടെയും ടാർജറ്റ്. എനിവേ നമുക്ക് യാത്ര തുടരാം, കാഴ്ചകളൊക്കെ കണ്ട് പോകാം. അങ്ങനെ നമ്മൾ തെങ്കാശിയിലൊക്കെ എത്തി. അവിടുത്തെ ആ ഒരു റോഡിൻ്റെ ഭംഗിക്ക് കണ്ട് നമ്മൾ പോവാണ്. അതാ ഒരു ഡെഡ് ബോഡി കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കേട്ടോ, നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ.
ഇനി നമ്മുടെ ലക്ഷ്യം ദാ ഈ കാണുന്ന മലയാണ്, തോരണമല. അപ്പം അതിൻ്റെ മുകളിലൊരു ടെമ്പിളുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മൾ കയറുമെന്ന് ഉറപ്പില്ല കേട്ടോ. എങ്കിലും നമുക്കൊരു ഡ്രോൺ വിഷ്വൽ എടുക്കാം, അതായിരുന്നു നമ്മുടെ ടാർജറ്റ്.
അപ്പൊ ദേ ഈ കാണുന്നതാണ് തോരണമലൈ മുരുകൻ ടെമ്പിൾ ആണ് ഇതിന്റെ മുകളിൽ. അപ്പം പണ്ട് അഗസ്ത്യ മുനി വന്നിട്ടുണ്ട് ഇവിടെ, എന്തൊക്കെയോ ഗവേഷണം നടത്തിയിട്ടുണ്ടെന്നൊക്കെയാണ് ഹിസ്റ്ററി നോക്കിയപ്പം കണ്ടത്. പിന്നെ ശ്രീരാമൻ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. ഇപ്പൊ നമ്മളും വന്നു ഇവിടെ. അങ്ങനെ അതിന്റെ ഒരു ഡ്രോൺ വിഷ്വൽ നമുക്ക് എടുക്കാം. 1200 എത്രയോ സ്റ്റെപ്പ് ഉള്ളതുകൊണ്ട് ആർക്കും കയറാൻ വയ്യ. കണ്ട് ഇവർക്ക് ആർക്കും സ്റ്റാമിന ഇല്ല ഗൈസ്. ആർക്കും അങ്ങോട്ട് സ്റ്റെപ്പ് കയറാൻ വയ്യ. അതുകൊണ്ട് നമ്മൾ ഡ്രോണിൽ വീഡിയോ എടുത്തിട്ട് ആഡ് ചെയ്യാം. നമ്മുടെ first destination spot Thoranamalai temple. അതിന്റെ ഡ്രോൺ വിഷ്വൽ മാത്രമേ എടുത്തോളൂ ഗൈസ്. അതാണ്ട് എല്ലാവരും ഉണ്ട്. ഇതെന്തോ കിണറാണോ?
അത് ഈ പ്രാവുണ്ട്. വീഡിയോ ഞാൻ ഈ സൈഡിൽ പ്രാവിനെ കൊണ്ടുണ്ടോ?
കഴിഞ്ഞ് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോവാണ്, രാമനദി. ഇതിങ്ങനെ ഇങ്ങനെ ക്രോസ് ചെയ്യുന്ന കാണാനാണ് നല്ല രസം. അതൊക്കെ പോയി.
അങ്ങനെ വീണ്ടും കാഴ്ചകൾ കണ്ട് മുന്നോട്ട് രാമനദിക്ക് നമുക്ക് പോകാൻ പറ്റിയില്ല ഗൈസ്. അതുകൊണ്ട് ആ ഒരു ഡെസ്റ്റിനേഷൻ പോയിന്റ് നമ്മൾ ക്യാൻസൽ ചെയ്തു. അപ്പം ബാക്കി കാഴ്ചകൾ കാണാം.
അങ്ങനെ ഇവിടുത്തെ എന്തോ ഒരു സ്പെഷ്യൽ സാധനം വാങ്ങാൻ ഇറങ്ങിയതാണ്. എന്തുവാ അജീഷ് അണ്ണാ അതിന്റെ പേര്?
കമ്മങ്കൂൾ കമ്മങ്കൂൾ.
എന്തുവാ? ഓക്കെ, ഇതാണ് സംഭവം. ഇതിനകത്ത് എന്തൊക്കെയാണുള്ളത്? ഇത് നമ്മുടെ സംഭാരമല്ലേ?
ഉണ്ടാക്കി തരും. അല്ലല്ല, കമ്മങ്കൂൾ ഇതുണ്ട്.
ഓക്കെ, ആ അതിനകത്ത് വേറെ എന്തൊക്കെയോ മിക്സ് ഉണ്ട്. ആ അതെന്ത് സംഭവം ഇത്? ആ ഇനി അതിനകത്ത് എന്ത് ഇടാൻ പോകുന്നത്? വളക്കിട്ട്.
എങ്ങനുണ്ട് നോക്കട്ടെ, കാണിച്ചു.
സൂപ്പറാ. കമ്മങ്കൂൾ ഒരു കമ്മങ്കൂൾ കൂടെ.
ഓരോ ഇന്റർവെല്ലിന് ഫുഡ് വേണം.
ആ എന്തായാലും വേണം. അതെ, ഇവിടുത്തെ സ്പെഷ്യൽ മുളക്.
എനിക്ക് പെട്ടെന്ന് വിശക്കും.
അതിനകത്ത് എന്തൊക്കെയുണ്ട്? എന്തോ ഒരു ഈ സാധനം എന്താണ്?
മുളക്, അത് പയറാണ് തോന്നുന്നു. പയറ് മുളകിന്റെ ടേസ്റ്റാ.
മറ്റേത് മുളക്. പിന്നെ ദാണ്ട പഴങ്കഞ്ഞി. നമ്മുടെ നാട്ടിലെ പഴങ്കഞ്ഞി പോലെ എന്തോ ഒരു മിക്സ് ആണ്.
എന്തോ ഒരു സാധനം കേട്ടോ.
കുറെ ഐറ്റംസ് മിക്സ് ചെയ്ത്. അജീഷ് അണ്ണന്റെ ഫേവറേറ്റ് ആണ്
തമിഴ്നാട്ടിൽ പണ്ട് പഠിക്കുന്ന സമയത്തായിരുന്നു ഞങ്ങൾ ആരാ കഴിക്കുന്നത്.
കഴിക്കുന്നത്. എനിക്ക് ഇത് ഉണ്ടാക്കാനും കൂടെ പഠിച്ചുകൂടായിരുന്നോ?
അവിടെ
കറങ്ങി തിരിഞ്ഞ് ഒരന്ത്യവും ഇല്ലാതെ എവിടെ എത്തി നമ്മളിപ്പോ?
അമ്പാ സമുദ്രത്തിലെത്തി. ഈ ചേട്ടനാണ് എല്ലാരെയും വിളിച്ചോണ്ട് വന്നേക്കുന്നത്. ആർക്കും എന്തൊക്കെ ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. നല്ല കാറ്റുണ്ട്. ആ അണ്ണാ എന്താ അണ്ണാ? അണ്ണാ ഇങ്ങനെ എപ്പടി വന്ന അണ്ണാ? ഇവിടെ ചെറിയൊരു റിവർ ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. കൊള്ളാം, നല്ല ഒഴുക്കുണ്ട്. ഡേഞ്ചറസ് ആയിട്ടുള്ള സോണാണ്. ബട്ട് ആൾക്കാരൊക്കെ കുളിക്കാൻ വരുന്നുണ്ട്. നമ്മളൊന്നും ഇറങ്ങുന്നില്ല ഗൈസ്. അപ്പൊ ഗൈസ് ഇവിടെ ഇങ്ങനെ കുറേ വെള്ളം എല്ലാം ഇവിടെ തമിഴ്നാട്ടിലെ ആൾക്കാരെല്ലാം വന്ന് കുളിക്കുകയാണ്.
ഇപ്പം നമ്മൾ ഈ കണ്ട സ്ഥലത്ത് ഒരുപാട് ഫിലിമിൻ്റെ സോങ്ങിൻ്റെ ഒക്കെ ഷൂട്ടിംഗ് നടത്തിയിട്ടുണ്ടെന്ന് അവിടെ ഉള്ളവർ പറയുന്നത് കേട്ടു. എനിവേ, നമ്മുടെ യാത്ര വീണ്ടും തുടരുകയാണ്. കാഴ്ചകൾ കണ്ട് മുന്നോട്ട്.
നൊങ്ക് ഗൈസ്, ഇതാണ് പനയുടെ നൊങ്ക്. ഞാവൽപ്പഴം, നൊങ്ക്,
നിന്റെ ബി കോമേഴ്സ് ടീച്ചറാണ്.
ഞാവൽപ്പഴം ഗൈസ്.
നേരത്തെ നമ്മൾ കണ്ട തോരണമല ഒരു ആനയെ പോലെയാണ് കേട്ടോ ദൂരെ നോക്കുമ്പം കാണുന്നത്. ഇനി നമുക്ക് കുറ്റാലം വഴി നമ്മുടെ തിരിച്ചുള്ള ഡയറക്ഷനിലേക്ക് പോവുകയാണ്. പോകുന്ന വഴി എന്തെങ്കിലുമൊക്കെ സ്പോട്ട് നമുക്ക് കാണുവാണെങ്കിൽ വണ്ടി നിർത്താം.
നമ്മളിപ്പം കുറ്റാലത്തുണ്ട്. അപ്പൊ ഇവിടുന്ന് കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ട്, ഫ്രഷ് ആയിട്ടുള്ളതാ ഫ്രൂട്ട്സ്. ഇതിന്റെ പേരറിയുന്നവര് കാണില്ല. എല്ലാരും വന്ന് പോസ്റ്റ്, രാവിലെ തൊട്ട് പോസ്റ്റോട് പോസ്റ്റ്. എങ്ങനെ ഉണ്ടായിരുന്നു ട്രിപ്പ്? ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, ഇവരൊന്നും കണ്ടില്ല, ഇനി കാണുന്നത് പ്രതീക്ഷിക്കുന്നു.
ഒടുവിൽ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലെത്തി. എല്ലാവർക്കും വിശന്നതായി ഇവിടെ കയറി കിട്ടിയ ഊണെല്ലാം വാരിപ്പിറക്കി എല്ലാവരും കഴിച്ചു. ഇനി നമ്മുടെ നേരെ പോകാൻ പോകുന്നത് ദേ ഈ സ്ഥലം കുറച്ച് പേർക്കൊക്കെ പരിചിതമായിരിക്കും, അമ്പനാട്.
അങ്ങനെ ഒടുവിൽ തമിഴ്നാട്ടിലെ ട്രിപ്പിന് ശേഷം നമ്മൾ എത്തിയിരിക്കുന്നു Ambanad hills.
ambanad hills.
അപ്പൊ നമ്മുടെ കൊല്ലത്തെ മൂന്നാർ എന്നറിയപ്പെടുന്ന അമ്പനാടാണ് വന്നിരിക്കുന്നത്. അയ്യോ, ഡ്രോൺ പറത്തുന്നു. നമ്മളങ്ങനെ അമ്പനാട് ഹിൽസിൽ ഏതൊക്കെ ഒരു സ്പോട്ടിലെത്തി ഗൈസ്. ഇവിടുന്ന് താഴോട്ടൊരു വഴിയുണ്ട്. ഈ വഴി ആർക്കെങ്കിലും അറിയോ? അറിയത്തില്ല. ഇവിടുന്നൊരു പന്നിയരെ. അമ്പനാട്. അങ്ങനെ നമ്മൾ വണ്ടി എവിടെയോ മുകളിൽ നിർത്തിയിട്ട് കിലോമീറ്ററുകൾ നടക്കുകയാണ് ഗൈസ്. താഴെ താഴെ എന്തോ ഒരു ചെറിയൊരു കുളമുണ്ട്, അത് കാണാനാണ് ഈ പോകുന്നത്. അങ്ങനെ എല്ലാരും കുഴഞ്ഞ് നടന്ന് നടന്ന് കുഴഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു വിഷ്ണു ഇന്നത്തെ ട്രിപ്പ്?
ഇന്ന് ട്രിപ്പൊക്കെ ആസ്വദിക്കാൻ പറ്റും. നാളെ രാവിലെ പോയി കണ്ടന്റ് ആലോചിച്ച് വീഡിയോ എടുക്കണമെന്നുള്ള കാര്യം ആലോചിക്കുമ്പോഴേ വിഷമം, വേറെ ഒന്നുമില്ല.
ഓ, നാളെ എവിടെ കണ്ടന്റ് എടുക്കാൻ പോണ്ടേ?
വീട്ടിലെവിടെ എന്ത് അതാ ഞാൻ ആലോചിക്കണ.
ഉണ്ട്, എല്ലാരും ഉണ്ട് അവിടെ നിന്ന് കണ്ടന്റുകൾ എടുക്കുവാണ്.
ഇനി ഇങ്ങനെ പറ്റത്തില്ല, പ്രീ പ്ലാൻഡ് ആയിട്ട്.
ആണല്ലേ? സോ ഇതാണ് അമ്പനാടിന്റെ ഗേറ്റ് എൻട്രൻസ്. അപ്പൊ ഇവിടെ വണ്ടി കാറിനൊക്കെ വരുന്നതിന് 500 രൂപയാണെന്ന് തോന്നുന്നു. നമുക്കെന്തായാലും 500 രൂപയായി. ഇവിടെ ഒരു നല്ലൊരു പഴയ പോസ്റ്റ് ഓഫീസൊക്കെ ഉണ്ട്. അപ്പൊ ഇതാണ് എല്ലാവരുടെ വീടിക്കകത്തുള്ള ഹൈലൈറ്റ്. അവർക്കുള്ള ചായ ഉണ്ടെന്ന്. അങ്ങനെ ദാണ്ടേ ശരത്തിന്റെ കാലിൽ അട്ട കടിച്ചു ഗായ്സ്.
എട്ട കടിച്ച് പോയത്.
അതിന്റെ ഇടയ്ക്കുണ്ടോ നോക്കുന്നത്, അവന്റെ കാലിൽ ഉണ്ട്.
നമ്മുടെ കൊല്ലം ജില്ലയിലെ അമ്പനാട് എന്ന് പറയുന്നൊരു ഗ്രാമം കണ്ടിരിക്കേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. അവിടുത്തെ ഒരു ഗ്രാമഭംഗിയും അമ്പലങ്ങളും അതുപോലെ തന്നെ പോകുന്ന വഴി മയിലൊക്കെ കാണാം. പിന്നെ കുരങ്ങന്മാരും ഒക്കെ കണ്ടിരുന്നു നമ്മൾ. പറ്റുമെങ്കിൽ ആനയും സ്പോട്ട് ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ വേണം പോകാനായിട്ട്. നമ്മൾ പക്ഷേ ഈ ഒരു ട്രിപ്പിൽ ആനേനെ ഒന്നും കണ്ടില്ല. മുൻപ് ഒരിക്കൽ വന്നപ്പോൾ ആനപ്പിണ്ടം കണ്ടിരുന്നു, ആനയെ കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവിടെ ഉള്ളവർ പറഞ്ഞു സ്ഥിരം ആന ഇറങ്ങുന്ന സ്പോട്ടാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അവരവരുടെ റിസ്കിൽ തന്നെ പോവുക, ശ്രദ്ധിച്ചൊക്കെ പോവുക. എനിവേ ആ ഒരു ഗ്രാമഭംഗി കാണാൻ ഭയങ്കര ഭംഗിയാണ്. കൊല്ലത്തുള്ള ഗ്രാമങ്ങളിൽ ഏറ്റവും ഭംഗിയുള്ള ഒരു ഗ്രാമമാണ് അമ്പനാടെന്ന് പറയുന്നത്. ഇനി നമ്മൾ അമ്പനാട് നിന്ന് മാമ്പഴത്തറ വഴിയാണ് വീട്ടിലേക്ക് പോകുന്നത്. അപ്പം അടുത്ത സ്പോട്ടെന്ന് പറയുന്നത് മാമ്പഴത്തറയാണ്. അപ്പം അതിൻ്റെയും പോകുന്ന വഴിയുള്ള കാഴ്ചകളും മാമ്പഴത്തറയിലെ കുറച്ച് കാഴ്ചകളും കാണാം കേട്ടോ.
മാമ്പഴത്തറയുടെ ഈ ഒരു ഈവനിങ് സൺസെറ്റ് ടൈമിലുള്ള ഈ ഒരു വ്യൂ പോയിന്റ് നിങ്ങൾ ഒരിക്കലും മിസ്സാക്കരുത്. പ്രത്യേകിച്ച് ബൈക്കിലൊക്കെ വരുന്നവർക്ക് പറ്റിയൊരു സ്പോട്ടാണിത്. അപ്പോൾ ഗൈസ്, ഇതാണ് പ്രശസ്തമായ മാമ്പഴത്തറ.
മാമ്പഴം.
എന്തുകൊണ്ട് ഇവിടെ ഈ ഒരു പ്ലേസിനെ മാമ്പഴത്തറ എന്ന് വിളിക്കുന്നു?
മാമ്പഴത്തിന്റെ ഗന്ധവും മാമ്പഴത്തിന്റെ മണവും മാമ്പഴത്തിന്റെ സൗന്ദര്യം പോലെ തന്നെ പ്രശസ്തമാണ് മാമ്പഴത്തറ. കൊല്ലങ്കാരുടെ വികാര വിചാര കേന്ദ്രങ്ങളും കൂടിയാണ് മാമ്പഴത്തറ.
ഓക്കെ ഓക്കെ, ഇതാ ഇവിടുന്ന് സൺസെറ്റ് കാണാൻ കിടിലമാണ്. നമ്മൾ വന്നപ്പോഴത്തേക്ക് ഇതേ സൂര്യൻ പോയി കേട്ടോ. പക്ഷെ എന്നാലും ആ ഒരു ഭംഗി കാണാൻ സെറ്റായിട്ടുണ്ട്, ആ ഒരു ബ്രൈറ്റ്നസ് കുറയുമ്പോൾ.
അപ്പോൾ കൊല്ലത്തെ നല്ല അടിപൊളി ഒരു ഹിൽ വ്യൂ അല്ലെങ്കിൽ വ്യൂ പോയിന്റ് ആയിട്ടുള്ള മാമ്പഴത്തറയുടെ നമ്മളെടുത്ത ഡ്രോൺ വിഷ്വലാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ സൺറൈസും അല്ലെങ്കിൽ സൺസെറ്റ് ടൈം, അതിപ്പോൾ സൺസെറ്റ് വ്യൂ ആണ്. സൺസെറ്റ് ടൈമിൽ വരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. നല്ല അടിപൊളി വ്യൂ ആണ്. അപ്പം നമ്മൾ കൊല്ലത്തുള്ള വ്യൂ പോയിന്റുകൾ മെയിൻ എന്ന് പറയുന്നത് മാമ്പഴത്തറ തന്നെയാണ്. മാമ്പഴത്തറയും അതുപോലെ തന്നെ അമ്പനാട് ഹിൽസിൻ്റെയും പിന്നെ നമ്മുടെ തമിഴ്നാട്ടിലെ തോരണമലയിലെയും ഡ്രോൺ വിഷ്വൽസ് ആണ് കേട്ടോ ഈ കാണുന്നത്. ഇത് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ റീൽസായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ വീഡിയോസ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടവർ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ അടുത്തൊരു ട്രാവൽ വ്ലോഗുമായി ഉടനെ തന്നെ കാണാം. Tata, bye bye, see you.